ഏഴാം കടൽയാത്ര. നിങ്ങൾക്കറിയാമോ കൂട്ടുകാരേ, എൻ്റെ ആറാം കടൽയാത്ര കഴിഞ്ഞു വന്നപ്പോൾ ഞാൻ വലിയ സമ്പന്നനായി തീർന്നിരുന്നു. അങ്ങനെ ആഹ്ലാദവും ആർഭാടവും നിറഞ്ഞ സുഖജീവിതത്തിൽ ഞാൻ മുങ്ങി. ഇപ്രകാരം സംതൃപ്തമായൊരു ജീവിതം നയിച്ചു കൊണ്ടിരിക്കവേ എൻ്റെ മനസ്സ് വീണ്ടും ഒരു കടൽയാത്രയ്ക്കായി മോഹിച്ചു. വിദേശരാജ്യങ്ങൾ സന്ദർശിക്കാനും വ്യാപാരികളുമായി കൂട്ടുകൂടുവാനും പുത്തൻ വൃത്താന്തങ്ങൾ അറിയുവാനുമുള്ള മോഹം. അങ്ങനെ കടൽ യാത്ര പോകാനുള്ള തീരുമാനമെടുത്ത ശേഷം കടൽ വ്യാപാരത്തിനു വിലപിടിച്ച സാമാനങ്ങളും ചരക്കുകളും ഭാണ്ഡങ്ങളിലാക്കി കെട്ടി ബാഗ്ദാദ് സിറ്റിയിൽ നിന്നും ബസ്രായിലേക്ക് പുറപ്പെട്ടു. അവിടെ ഒരു കപ്പൽ യാത്രയ്ക്കൊരുങ്ങി നിൽക്കുന്നതായി ഞാൻ കണ്ടു. ധാരാളം വ്യാപാരികൾ ഉണ്ടതിൽ. ഞാൻ ആ കപ്പലിൽ കയറി അവരുമായി ചങ്ങാത്തം സ്ഥാപിച്ചു. സുരക്ഷിതവും ആരോഗ്യകരവുമായ അന്തരീക്ഷത്തിൽ അനുകൂലമായ കാറ്റിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. മദീനത്ത് അൽസീൻ വരെ യാത്ര സുഖകരമായിരുന്നു. എന്നാൽ സസന്തോഷം ആഹ്ലാദിച്ചു കൊണ്ടാണവിടം വിട്ടതെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ കൊടുങ്കാറ്റും പേമാരിയും തുടങ്ങി. ഞങ്ങളും ചരക്കുകളും വെള്ളത്തിൽ മുങ്ങി. ഉടനെ ചരക്കുകളും തുണികളുമെല്ലാം ഞാൻ കാൻവാസിലിട്ട് മൂടി. അവ മഴയിൽ നനയാതിരിക്കട്ടെ. ഞങ്ങൾ സർവശക്തനായ അള്ളായിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥനയിൽ മുഴുകി. ഈ ദുർഘടത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് മനം നൊന്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ ക്യാപ്റ്റൻ തന്റെ അരപ്പട്ട മുറുക്കിക്കെട്ടി പൈജാമ പൊക്കിവെച്ച് അള്ളായെ മനസ്സിൽ ധ്യാനിച്ച് മാസ്റ്റിന്റെ മുകളിലേക്ക് കയറി. ചുറ്റുപാടും വീക്ഷിച്ച ശേഷം യാത്രക്കാരെയും കപ്പൽ ജോലിക്കാരെയും നോക്കി ദുഃഖത്തോടെ മുഖത്ത് മുഷ്ടി ചുരുട്ടി ഇടിക്കുകയും താടിരോമങ്ങൾ വലിച്ചു പറിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ അയാളോട് വിളിച്ചു ചോദിച്ചു, അല്ലയോ ക്യാപ്റ്റൻ, എന്താണ് കാര്യം? അയാൾ മറുപടി നൽകി, നമ്മൾ വന്നുപെട്ട ദുർദ ദുർദശയിൽ നിന്ന് മോചിപ്പിക്കാനായി സർവശക്തനോട് യാചിക്കൂ. സ്വയം വിലപിക്കുകയും അന്യോന്യം യാത്ര പറയുകയും ചെയ്തേക്കൂ. കൊടുങ്കാറ്റ് കപ്പലിന്റെ നിയന്ത്രണത്തെ നമ്മളിൽ നിന്നെടുത്തു കളഞ്ഞ് നടുക്കടലിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുന്നു. പിന്നെ അയാൾ മനസ്സിൽ നിന്നും മാസ്റ്റിൽ നിന്നും ഇറങ്ങി വന്ന് വലിയൊരു പെട്ടി തുറന്ന് നീല നിറത്തിലുള്ളൊരു തുണിസഞ്ചി വലിച്ചെടുത്ത് അതിൽ നിന്ന് ചാരം പോലുള്ളൊരു പൊടി പുറത്തെടുത്ത് അതൊരു പിഞ്ഞാണത്തിൽ ഇട്ട് അല്പം വെള്ളത്തിൽ ചാലിച്ചു. കുറച്ചു നേരം കാത്തിരുന്നു. ശേഷം അത് മണപ്പിക്കുകയും സ്വാദ് നോക്കുകയും ചെയ്തു. പിന്നെ പെട്ടിയിൽ നിന്നൊരു കൊച്ചു പുസ്തകം പുറത്തെടുത്തു. അത് സ്വല്പനേരം വായിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ലയോ യാത്രക്കാരെ, നിങ്ങൾക്കറിയാമോ, ഈ പുസ്തകത്തിൽ വിസ്മയകരമായൊരു കാര്യമുണ്ട്. ഇവിടെ ആര് വന്ന് പെട്ടാലും തീർച്ചയായും മരിക്കുമെന്നാണതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. രക്ഷപ്പെടാമെന്നുള്ള ഒരു ആശയവും മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ട. കാരണം ഈ കടലിനടിയിലാണ് ഡേവിഡിന്റെ പുത്രനായ സോളമന്റെ ശവക്കുഴി സ്ഥിതി ചെയ്യുന്നത്. കണ്ടാൽ പേടിച്ച് ചാകുന്ന തരം ഭീമാകരമായ പാമ്പുകളാണിവിടെ ഉള്ളത്. ഏത് കപ്പൽ ഈ പ്രദേശത്ത് വന്നാലും ഭയങ്കര വലിപ്പമുള്ളൊരു മത്സ്യം പൊന്തി വന്ന് കപ്പലിനെ അതിനുള്ളിലുള്ളവരോടൊപ്പം വിഴുങ്ങുന്നു. ക്യാപ്റ്റനിൽ നിന്നുയർന്ന ഈ വാക്കുകൾ കേട്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. എന്നാൽ അയാൾ ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും കപ്പൽ പെട്ടെന്ന് വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തപ്പെടുകയും പിന്നീട് താഴേക്ക് വീഴ്ത്തപ്പെടുകയും ചെയ്തു. ഞങ്ങൾ ജീവൻ അള്ളാഹിലർപ്പിച്ച് അന്ത്യപ്രാർത്ഥന നടത്തി. ആ സമയത്ത് ഭീകരമായൊരു അലർച്ച ഞങ്ങൾ കേട്ടു. ഇടിവെട്ട് പോലുണ്ടായിരുന്നു അത്. ഞങ്ങൾ എല്ലാവരും പേടിച്ച് ചത്തുപോയി. എല്ലാം അവസാനിച്ചെന്ന് ഞങ്ങൾ കരുതി. അപ്പോഴേക്കും അതാ ഭീമാകാരനായൊരു മത്സ്യം ഞങ്ങളുടെ അടുക്കലേക്ക് വരുന്നു. വലിയൊരു മല പോലുണ്ട്. ഞാൻ പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. മരണത്തിന് തയ്യാറെടുത്തു. അതിന്റെ വലിപ്പവും ബീഭത്സരൂപവും ഞങ്ങളെ വിസ്മയിപ്പിച്ചു. അപ്പോഴേക്കും അതാ രണ്ടാമതൊരു മത്സ്യം പ്രത്യക്ഷപ്പെടുന്നു. ആദ്യത്തേതിനേക്കാളേറെ ഭീകരമായത്. ഞങ്ങൾ സ്വന്തം ജീവനുവേണ്ടി വിലപിച്ചു. അന്യോന്യം വിടവാങ്ങി. പെട്ടെന്നതാ മൂന്നാമതൊരു മത്സ്യം കൂടി പൊന്തിവന്നിരിക്കുന്നു. അതിന് ആദ്യത്തെ രണ്ടു മത്സ്യത്തേക്കാളേറെ വലിപ്പമുണ്ട്. അതോടെ ഞങ്ങൾക്ക് ബുദ്ധിയും യുക്തിയും നഷ്ടപ്പെട്ടതുപോലെ തോന്നി. പേടിമൂലം ഞങ്ങൾ മന്ദബുദ്ധികളെപ്പോലെ മിഴിച്ചു നിന്നുപോയി. ആ മൂന്നു മത്സ്യങ്ങളും ഞങ്ങളുടെ കപ്പലിനു ചുറ്റും കറങ്ങാൻ തുടങ്ങി. പിന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ മത്സ്യം കപ്പലിനെ വിഴുങ്ങാനായി വായ തുറന്നു. ഞങ്ങൾ അതിന്റെ വായിലേക്ക് തുറിച്ചുനോക്കി. ഒരു നഗരകവാടത്തേക്കാൾ വലിപ്പമുണ്ടതിന്. തൊണ്ടയോ നീണ്ട ഒരു താഴ്വരയും. ഞങ്ങൾ സർവശക്തനെ പ്രാർത്ഥിച്ചു. പിന്നെ കൊടുങ്കാറ്റിന്റേതു പോലുള്ളൊരു ആക്രോശം ഉയർന്നുകേട്ടു. കപ്പൽ പൊട്ടിത്തകർന്നു. കടലിലെ ഒരു പാറക്കൂട്ടത്തിൽ ചെന്നടിഞ്ഞു. കടലിലെ ഈ ജന്തുക്കൾ അതിനെ ഛിന്നഭിന്നമാക്കി. പലകക്കഷണങ്ങൾ വെള്ളത്തിൽ പൊന്തിക്കിടന്നു. ചരക്കുകൾ കടലിൽ താഴ്ന്നുപോയി. ഞാൻ ഗൗൺ ഒഴിച്ചുള്ള എല്ലാ വസ്ത്രങ്ങളും ഊരിക്കളഞ്ഞ് അല്പദൂരം നീന്തി. ഒടുവിൽ കപ്പലിന്റെ ഒരു ഒഴിഞ്ഞ പലകയിൽ പിടികൂടി. അതിൽ ഞാന്നുകിടന്നു തുഴഞ്ഞു. കാറ്റും തിരയും എന്നെ തള്ളിനീക്കി. പേടിയും വിശപ്പും ദാഹവും മൂലം വല്ലാത്ത ദയനീയാവസ്ഥയിലായിരുന്നു ഞാൻ. എന്റെ മണ്ടൻ പ്രവൃത്തികളോർത്ത് ഞാൻ സ്വയം ശകാരിച്ചു. സുഖകരമായ ജീവിതത്തിനുശേഷം എന്റെ മനസ്സു മടുത്തതിന്റെ ഫലം. ഞാൻ ആത്മഗതമായി പറഞ്ഞു: അല്ലയോ സിന്ദ്ബാദ്, അല്ലയോ സഞ്ചാരി, നീ ഒരിക്കലും പശ്ചാത്തപിക്കില്ല. അതുകൊണ്ടു തന്നെയാണ് എപ്പോഴും കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടിവരുന്നത്. എന്തു സംഭവിച്ചാലും നീ കടൽയാത്ര ഉപേക്ഷിക്കില്ല. ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് നീ പറയുന്നത് ശുദ്ധ നുണയാണ്. അപ്പോൾ എല്ലാം ക്ഷമയോടെ സഹിക്കുക. സത്യമായും നീ അനുഭവിക്കുന്നതെല്ലാം നീ അർഹിക്കുന്നത് തന്നെയാണ്. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹരസാദ് മനസ്സിലാക്കി.